മദ്ര-സയിൽ കള്ള-നോ-ട്ടടിച്ച കേസിൽ ഇസ്ലാം പുരോഹിതന്മാരടക്കം 4 പേർ ഉത്തർപ്രദേശിൽ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിലെ അടർസുയ മേഖലയിലാണ് സംഭവം. ജാമിയ ഹബീബിയ മസ്ജിദ് ഇ ആസാം എന്ന പേരിൽ നടത്തുന്ന മദ്രസയിലാണ് കള്ളനോട്ടുകൾ അച്ചടിച്ചത്. മദ്രസയിലെ മൗലവിമാരായ തഫ്സീറുൽ, സാഹിർ ഖാൻ, മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മദ്രസയിൽ സംശയാസ്പദമായ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പുറത്തുനിന്നുള്ള പലരും ഇവിടെ വന്ന് പോകാറുണ്ടായിരുന്നു എന്നതിൽ രഹസ്യ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് രഹസ്യമായി മദ്രസ നിരീക്ഷണ വിധേയമാക്കി. സൂചനകൾ കൃത്യമാണ് എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് കഴിഞ്ഞ ദിവസം മദ്രസയിൽ റെയ്ഡ് നടത്തിയത്. 100 രൂപയുടെ 1.5 ലക്ഷം കള്ളനോട്ടുകൾ മദ്രസയിൽ നിന്ന് കണ്ടെടുത്തു. പോലീസ് പരിശോധിക്കാൻ എത്തുമ്പോഴും ഇവിടെ കള്ളനോട്ട് അച്ചടി നടക്കുന്നുണ്ടായിരുന്നു. അബ്ദുൾ സാഹിർ എന്ന സാഹിർ ഖാൻ ഒഡീഷ സ്വദേശിയാണ്. മദ്രസയിൽ പണ്ഡിതനാണ്. പഠനശേഷം സാഹിർ മദ്രസയിൽ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. 8ാം ക്ലാസ് പാസ്സായ മുഹമ്മദ് ഷാഹിദ് മൗലവിയാകാൻ മദ്രസയിൽ എത്തിയിരുന്നെങ്കിലും പിന്നീട് വ്യാജ കറൻസി അച്ചടി റാക്കറ്റിൽ ചേരുകയായിരുന്നു. ഹൈസ്കൂൾ പാസ്സായ മൗലവി തഫ്സീറുലിന്റെ പിതാവും മദ്രസയിൽ പഠിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 3 മാസമായി തങ്ങൾ കള്ളനോട്ട് അച്ചടിക്കുന്നുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറയുന്നു. ഒഡീഷയിലെ ഭദ്രക് സ്വദേശിയായ അബ്ദുൾ സാഹിറാണ് സഹോദരനിൽ നിന്ന് വ്യാജ നോട്ടുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രിന്ററും മറ്റു മെഷീനുകളും സ്വന്തമാക്കിയത്. ഏകദേശം 5 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ ഇവർ അച്ചടിച്ച് വിതരണം ചെയ്തു കഴിഞ്ഞു എന്നാണ് കണക്കാക്കുന്നത്. 100 രൂപയുടെ യഥാർത്ഥ നോട്ട് നൽകുന്നവർക്ക് 300 രൂപയുടെ വ്യാജ നോട്ടുകളാണ് ഇവർ നൽകിയിരുന്നത്. മദ്രസയിൽ നടക്കുന്നത് മതപഠനമാണ്. കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ ഇതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മതപഠനം എന്നത് എല്ലാ മതക്കാർക്കും ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ മദ്രസകളിൽ നിന്ന് പലപ്പോഴും വരുന്ന വാർത്തകളിൽ മനസ്സിലാക്കേണ്ടത് അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ അന്യമതസ്ഥരോട് വെറുപ്പ് കുത്തിക്കയറ്റുന്നു, അതാണ് അവിടെ പ്രധാനമായും നടക്കുന്നത് എന്നതാണ്. പിന്നെ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും അവിടെ നിന്ന് പലരെയും മദ്രസ അധ്യാപകരെ അടക്കമുള്ളവരെ പിടികൂടിയതായിട്ടുള്ള വാർത്തകൾ ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുള്ളതാണ്. ഈ യുവാക്കൾക്ക് ആയുധ പരിശീലനം ലഭിക്കുന്നുണ്ട് എന്നാണ്, അതുപോലെ മറ്റു കായിക അഭ്യാസങ്ങൾ ഇവിടെ കൊടുക്കുന്നു എന്നതൊക്കെയാണ് ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. മതമൗലികവാദികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ യുവാക്കളെ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇപ്പോൾ ആരും മതപഠനത്തിന് മദ്രസകളിൽ പോകാൻ താല്പര്യപ്പെടുന്നില്ല. മദ്രസകളിലെത്തുന്ന പുതുതലമുറയിലെ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നൊരു റിപ്പോർട്ടുണ്ട്. മദ്രസയിൽ പോകാതെ മതപഠനം നടത്താം എന്ന നിലപാടിലാണ് പലപ്പോഴും ഇപ്പോഴത്തെ പുതുതലമുറയിലുള്ള മുസ്ലിം കുട്ടികൾ. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പ്രാധാന്യമില്ലായ്മ, ഇതൊക്കെയാണ് മദ്രസകളിൽ പഠനത്തിലുള്ള വിദ്യാർത്ഥികളുടെ താല്പര്യം കുറയ്ക്കുന്നത്. UP മദ്രസ ശിക്ഷാ പരിഷത്തിന് ഇതുവരെ ഒരു സർവകലാശാലയിൽ നിന്നോ അഫിലിയേഷനോ കോഴ്സുകളുടെ അംഗീകാരമോ നേടാനായിട്ടില്ല. എന്തൊക്കെയായാലും ശരി, മതപഠനം എന്നത് ഒരിക്കലും നിരസിക്കുന്ന ഒന്നല്ല. എല്ലാ മതത്തിനും അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഇതിനെക്കുറിച്ച് പുതിയ തലമുറയെ അറിയിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അത് അതിൻ്റെതായ രീതിയിൽ നടക്കുമ്പോൾ തന്നെയും അവിടെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഭാവിയിൽ സമൂഹത്തിന് വിരുദ്ധരായിട്ടുള്ളവർ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരായി വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കള്ളനോട്ടടി, അതുപോലെ സ്ത്രീകളെ പീഡിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു സമൂഹത്തിനും ഒരിക്കലും ഒരു സമൂഹത്തിൽ അംഗീകരിക്കാവുന്ന കാര്യങ്ങളല്ല. പക്ഷെ അത്തരം വാർത്തകൾ അതിപ്പോൾ ഏത് മതപഠനശാലയിൽ നിന്ന് വന്നാൽ പോലും അത്തരം കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിന്റെ കീഴിലുള്ള ഈ ഒരു മദ്രസയിൽ നടന്നിരിക്കുന്ന ഈ കള്ളനോട്ടടി എന്നത്, ഈ പിടിക്കപ്പെട്ട കള്ളനോട്ടടി എന്നുള്ളത് ശരിക്കും അതിന്റെതായ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഉത്തർപ്രദേശ് ഭരിക്കുന്നത് യോഗി എന്ന ഭരണാധികാരി തന്നെയാണ്. എന്തായാലും മദ്രസകൾ എപ്പോഴും മദ്രസകളിൽ പഠിപ്പിക്കുന്നവരായാലും പഠിക്കുന്നവരായാലും അവിടെ വളരെ ഭംഗിയായ രീതിയിൽ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ വിദ്യാഭ്യാസവും അങ്ങനെയുള്ള പൗരന്മാരെയും വാർത്തെടുക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നിരീക്ഷണ വിധേയമാക്കേണ്ട ഒരു സംഭവമായി മാറുകയാണ് ഇത്തരം സംഭവങ്ങളുടെ വെളിച്ചത്തിൽ. News desk Karma News.